കുട്ടികൾ പച്ചക്കറി കഴിക്കണില്ലെന്നോർത്ത് വിഷമമാണോ? നമുക്ക് പിള്ളേരെ പറ്റിച്ച് കൊടപ്പം വെച്ച് അടിപൊളി ഒരു cutlet ഉണ്ടാക്കിയാലോ? അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു സവോള, 3 പച്ചമുളക്, ഒരു 3-4 അല്ലി വെളുത്തുള്ളി, 2 ഉരുളക്കിഴങ്ങ് വേവിച്ചത്, ഒരു ബീട്രൂട്ട് വേവിച്ചത്, 2 ചെറിയ കൊടപ്പം വേവിച്ചത്, റസ്ക് പൊടി, പിന്നെ 3 മുട്ടയുടെ വെള്ളം. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ പച്ചമുളകും സവാളയും വെളുത്തുള്ളിയും കൂടി ഒന്ന് മൊരിയിച്ചെടുക്കാം. അതിനകത്തേക്ക് 2 തണ്ട് വേപ്പിലയും കൂടി ഞാനിടുന്നുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മസാലപ്പൊടി, പിന്നെ അത് മുരിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് കുരുമുളകും കൂടി. അതൊന്ന് മുരിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ 3 മിക്സുകളും കൂടി അതിൻ്റെ അകത്തിട്ട് ഈ വെള്ളമെല്ലാം ഡ്രൈ ചെയ്ത് എടുക്കാം. അത് മുരിഞ്ഞതിന് ശേഷം നമുക്കത് മാറ്റി വെക്കാം. എന്നിട്ട് ഉരുളക്കിഴങ്ങ് വേവിച്ചത്, ഉപ്പിട്ടാണ് വേവിച്ചത്, അത് ഉടച്ചെടുക്കാം. അതിലേക്ക് നമ്മുടെ ഈ എല്ലാ മിക്സും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഉപ്പ് ചേർക്കണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. ഇനി നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി അത് കട്ട്ലേറ്റിന് പരത്തുന്ന പോലെ പരത്തിയെടുക്കാം. ഞാൻ വലിയ പെർഫെക്റ്റായിട്ടൊന്നുമല്ല പരത്തിയേക്കുന്നത്. ഞാനൊരു കയ്യിൽ ഫോൺ പിടിച്ചേക്കുന്നതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയെല്ലാം ചെയ്തു. ഏകദേശം ഒരു 15 എണ്ണത്തിൽ കൂടുതൽ വരുന്നുണ്ട് കേട്ടോ. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. മുട്ടയുടെ വെള്ളയിൽ മുക്കിയെടുത്തിട്ട് ഞാൻ റസ്ക് പൊടിയിൽ ഒന്നും കൂടി പൊടി തട്ടിയെടുത്ത് ഞാൻ പാനിലോട്ടിട്ടു. ചെറിയ തീയിൽ വേണം കേട്ടോ നമ്മളെപ്പോഴും cutlet മുരിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ പുറം വശം കരിഞ്ഞു പോവും, ഉള്ളോട്ട് വേവുകയുമില്ല.
കിച്ചു, ദേ Chicken cutlet ready ആയിട്ടുണ്ട്. കഴിച്ചു നോക്കിയേ. ചൂടുണ്ടാ?
സൂപ്പർ.
സൂപ്പറാണോ? ചിക്കൻ സൂപ്പറാണോ? അടിപൊളിയാ. ഇനി ഇതേപോലെ തന്നെ ഉണ്ടാക്കി തന്നാൽ കഴിക്കോ?
ആ.
Okay,
Thank you.
welcome. ഇങ്ങനെ പാപ്പ കൊടുക്കാം.
ആ.